Koo Koo T V.
പറയാറുണ്ട്, കാലചക്രം എന്നതൊരു വലിയ കുടുക്കാണ്. അതിലങ്ങനെ ആരെങ്കിലും കുടുങ്ങിപ്പോയാൽ അവരെ പുറത്തു കൊണ്ടുവരുന്നത് വലിയ കഷ്ടമാണ്. ഇങ്ങനെയാണ് കാലഹഡ് എന്ന ഗ്രാമത്തിൽ ഭൂമിയുടെയും പ്രകൃതിയുടെയും നന്മയ്ക്ക് വേണ്ടി, പ്രകൃതി സമ്പന്നമായിരിക്കാൻ വേണ്ടി വിശേഷ പൂജയ്ക്ക് ഏർപ്പാട് ചെയ്തു. ഇത്തവണ ഇക്കാര്യം മീരയുടെ കുടുംബത്തെയാണ് ഏൽപ്പിച്ചത്. പക്ഷെ അപ്പോഴാണ് മീര കാരണം ഒരു വലിയ തെറ്റ് സംഭവിച്ചത്. അതുകൊണ്ട് മൊത്ത ഗ്രാമത്തിന്റെ ഭാവിയും മാറിപ്പോയി. വരൂ സ്വാമിജി, പൂജയ്ക്കുള്ള എല്ലാ ഏർപ്പാടുകളും കഴിഞ്ഞു. അവര് പറഞ്ഞത് കേട്ടിട്ട് സ്വാമിജി പൂജ മണ്ഡപത്തിലേക്ക് ചെന്നു. പക്ഷെ അവിടെ ചെന്നതും തന്നെ അദ്ദേഹം ഒരുപാട് ദേഷ്യപ്പെട്ടു.
ഇവിടെ എന്താ നടക്കുന്നേ?
എന്തു പറ്റി സ്വാമിജി?
ഈ പൂജ പ്രകൃതിയുടെ മര്യാദയ്ക്ക് വേണ്ടിയല്ലേ നടക്കുന്നത്? അതിനു വേണ്ടി ഞാൻ ഒരു പഴയ ഘടികാരം തന്നില്ലേ? അതെവിടെയാണ്? അതെന്തിനാ ഇവിടെ ഇല്ലാത്തത്?
എന്തില്ലെന്നാ പറയുന്നേ?
വേഗം തന്നെ ആ ഘടികാരത്തിനെ തേടി കണ്ടുപിടിക്ക്. എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ ആ ഘടികാരം കിട്ടിയിട്ടില്ലെങ്കിൽ, പൂജയും ശരിയായ നേരത്തിൽ തുടങ്ങിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ശിക്ഷ എല്ലാവരും അനുഭവിക്ക വേണ്ടി വരും.
സ്വാമിജി പറഞ്ഞത് കേട്ടതും എല്ലാരും ആകെ ഞെട്ടിപ്പോയിരുന്നു. അതിനിടയ്ക്ക്, കുഞ്ഞമ്മേ, മീരേ, ഇത്ര സമയം നീ എവിടെയായിരുന്നു? നീ ആദ്യം ഒരു കാര്യം പറയേ. ഇന്നലെ പ്രകൃതിക്ക് പൂജ ചെയ്യേണ്ട എല്ലാ സാധനങ്ങളും നിന്റെ കയ്യിൽ ഞാൻ തന്നിരുന്നു. സൂക്ഷിച്ചു വെക്കാൻ പറഞ്ഞു, ഓർമ്മയുണ്ടോ? അതേ കുഞ്ഞമ്മേ, അതിലൊരു പഴയ ഘടികാരമുണ്ടായിരുന്നല്ലോ, അതെവിടെയാ? അതിവിടെ ഇല്ല. അതില്ലാതെ ഈ പൂജ ചെയ്യാൻ പറ്റില്ല മീരേ. പറ, അത് നീ എവിടെയാ വെച്ചത്? കുഞ്ഞമ്മേ, അത് എന്താണെന്നാൽ. നീ പറയുന്നതിനർത്ഥം എന്താ? നീ അതിനെന്തെങ്കിലും ചെയ്തു കളഞ്ഞോ? കുഞ്ഞമ്മേ, അത് പിന്നെ ഞാൻ വീട്ടിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ താഴേക്ക് വീണു. പിന്നെ ആ പഴയ ഘടികാരം എൻ്റെ കയ്യിൽ നിന്നും താഴേക്ക് വീണു, പൊട്ടിപ്പോയി. എന്ത്? പൊട്ടിപ്പോയോ? എൻ്റെ ദൈവമേ, ഇവളെ വെച്ചുകൊണ്ട് ഞാൻ ഇനി എന്ത് ചെയ്യാനാണ്? ഒരു ജോലി പോലും മര്യാദയ്ക്ക് ചെയ്യുന്നില്ല. അല്ല, തെറ്റെൻ്റേതാണ്. നിന്നെപ്പോലെ ദുശകുനം പിടിച്ച ഒരുത്തിയെ ഞാൻ വിശ്വസിക്കാനേ പാടില്ലായിരുന്നു. ഇങ്ങനെ പറയാൻ നിനക്ക് നാണമില്ലേ? നീ ജനിച്ചതും തന്നെ നിന്റെ അച്ഛനെയും അമ്മയും കൊന്നു. ഇപ്പോൾ ഈ മുഴുവൻ ഗ്രാമത്തിനെയും കൊല്ലാൻ പോവുകയാണോ?
മതി, നിർത്തുമായ. ഓരോ പ്രാവശ്യവും അവളുടെ അച്ഛനമ്മയെക്കുറിച്ച് തെറ്റായി പറയാനുള്ള ആവശ്യമില്ലായിരുന്നു.
അതെ അതെ, അല്ലെങ്കിൽ നിങ്ങൾ ഇവളെയെ സപ്പോർട്ട് ചെയ്യുള്ളൂ. പക്ഷേ ഇവൾ ഇന്ന് ചെയ്തിരിക്കുന്നല്ലോ കാര്യം, അതിന്റെ ശിക്ഷ നമ്മൾ എല്ലാവരും ചേർന്ന് അനുഭവിക്കണം. അപ്പോഴാണ് ആകാശം പച്ച നിറത്തിൽ മാറിയത്. എല്ലാ ദിശയിലും വേഗത്തിൽ കാറ്റ് വീശി. പിന്നെ ആകാശത്തു നിന്നും ഒരു ദൂതൻ താഴേക്കിറങ്ങി വന്നു.
നമസ്കാരം. നമസ്കാരം സ്വാമി.
പറയൂ, എന്തിനാ ഇങ്ങനെ വന്നിരിക്കുന്നത്? വരാൻ വേണ്ടിയിരുന്നു സ്വാമി. ഇന്ന് നടക്കുന്ന ഈ പൂജ പ്രകൃതിന് വേണ്ടി വളരെ മുഖ്യമായ പൂജയാണ്. പക്ഷെ നിങ്ങൾ എല്ലാവരും ഇതിനെ നശിപ്പിച്ചു കളഞ്ഞു. അത് കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ ശിക്ഷ കിട്ടാൻ പോകുന്നു.
ഇല്ല ഇല്ല, വേണ്ട. ദേ നോക്കൂ, തെറ്റ് എന്റേതാണ്. ഞാൻ കാരണം ഗ്രാമത്തിലെ ജനങ്ങളെ നിങ്ങൾ ശിക്ഷിക്കരുത്.
ഇല്ല, നിങ്ങൾ എല്ലാവർക്കും ശിക്ഷ കിട്ടേ പറ്റുള്ളൂ. ഇന്നു മുതൽ നിങ്ങൾ എല്ലാവരും സമയത്തിന്റെ കാലചക്രത്തിൽ തടവിലാണ്. ഇതാണ് നിങ്ങളുടെ ശിക്ഷ.
എന്ത്?
എന്ത്?
സമയകാലചക്രമോ?
സമയകാലചക്രമോ?
പിന്നെ കുറച്ചു സമയത്തിനകം എല്ലാം തന്നെ മാറി. എല്ലാരും മയങ്ങി താഴേക്ക് വീണു. അടുത്ത ദിവസം രാവിലെ എല്ലാരും എണീറ്റതും വളരെ വലിയ അതിശയമുണ്ടായി. അവിടെ എല്ലാരും തന്നെ നടന്നതെല്ലാം മറന്നു. വീണ്ടും അതേ പൂജ ദിവസം എത്തി. ജനങ്ങളൊക്കെ പൂജയ്ക്കുള്ള ഏർപ്പാടുകൾ ചെയ്യുകയായിരുന്നു. മീര തന്റെ കുഞ്ഞമ്മയെ സഹായിക്കുകയായിരുന്നു. ആ പഴയ കാലത്തെ ഘടികാരം വീണ്ടും പൊട്ടി. ഇതൊക്കെ മുൻപേ സംഭവിച്ചതാണ്. പക്ഷെ ഇത് വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഗ്രാമത്തിലെ ജനങ്ങൾ എല്ലാരും കാലചക്രത്തിൽ കുടുങ്ങി. പക്ഷെ അപ്പോഴാണ് ഒരു ദിവസം, കുഞ്ഞമ്മേ, നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ ഈ ഘടികാരം ഭദ്രമായി കൊണ്ടുവരാം. പക്ഷെ പെട്ടെന്ന് എന്തു പറ്റിയെന്നറിയില്ല, മീരയുടെ മനസ്സിൽ എന്തോ തോന്നി. അതായത് അവൾ എന്തു പറയുന്നോ അതവൾ വീണ്ടും വീണ്ടും പറയുന്നത് പോലെ തോന്നി. അതായത് അവളുടെ മനസ്സിൽ നിന്നും ഒരു കുരൽ എന്തോ പറയാൻ വരുന്നത് പോലെ അവൾക്ക് തോന്നി. ഇവിടെ എന്താണ് നടക്കുന്നത്? എന്തോ തെറ്റായതുപോലെ എനിക്ക് തോന്നുന്നു. ഇതെല്ലാം കള്ളമാണ്. നമ്മൾ ശരിക്കുള്ള ജീവിതം ജീവിക്കുന്നില്ല. എന്തിനങ്ങനെ തോന്നുന്നേ? മീരയ്ക്ക് ഇപ്പോൾ മനസ്സിലായി അവൾ കുടുങ്ങിയെന്ന്. പക്ഷേ പാവം, അവളെ കൊണ്ട് ഒന്നും ചെയ്യാനായില്ല. അപ്പോഴാണ് മീരയുടെ കാലുകൾ കതകിനടുത്ത് തടുക്കിയത്. അവൾ ആ ഘടികാരത്തോടൊപ്പം താഴേക്ക് വീണു. അവളുടെ കൺമുൻപിൽ തന്നെ വീണ്ടും ആ ഘടികാരം പൊട്ടിപ്പോയി. ഇല്ല! അവളുടെ കൺമുന്നിൽ ഘടികാരം പൊട്ടിച്ചിതറി. അപ്പോഴാണ് അവൾക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്, അതായത് മുഴുവൻ ഗ്രാമമും ഒരു ദിവസത്തെ കാലചക്രത്തിൽ കുടുങ്ങിയിരിക്കുകയാണെന്ന്. എനിക്ക് ഓർമ്മ വന്നു, എല്ലാം ഓർമ്മ വന്നു. ഞാൻ തെറ്റ് ചെയ്തു, വളരെ വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു. പാവം മീര തന്റെ കൈകൊണ്ട് നടന്ന ഈ തെറ്റിനായി അവൾക്ക് തന്നോട് തന്നെ ദേഷ്യം തോന്നി. അവൾക്കൊന്നും തന്നെ മനസ്സിലായില്ല എന്ത് ചെയ്യണമെന്ന്. അവളുടെ തല ഭാരമാകാൻ തുടങ്ങി. ആകാശം വീണ്ടും പച്ച നിറത്തിലായി. മീര പേടിച്ചിരുന്നു. പക്ഷെ അപ്പോഴാണ് അവൾക്കെന്തോ ഓർമ്മ വന്നത്.
നിങ്ങൾ എല്ലാവർക്കും ശിക്ഷ കിട്ടേ പറ്റുള്ളൂ. ഇന്നു മുതൽ നിങ്ങൾ എല്ലാവരും സമയത്തിന്റെ കാലചക്രത്തിൽ തടവിലാണ്. ഇതാണ് നിങ്ങളുടെ ശിക്ഷ.
എന്ത്?
എന്ത്?
സമയകാലചക്രമോ?
സമയകാലചക്രമോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ചെയ്തു കളയല്ലേ. ഇത് ഞാൻ ചെയ്ത തെറ്റാണ്. ഇവരുടെ മേലിൽ ഒരു തെറ്റുമില്ല. ഞാൻ ചെയ്ത തെറ്റിന് എല്ലാരെയും ശിക്ഷിക്കുന്നത് വലിയ തെറ്റാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ വാക്ക് തിരികെ എടുക്കൂ. എന്നിട്ട് ഇവരെല്ലാരെയും രക്ഷിക്കൂ.
പറഞ്ഞത് എന്നെ കൊണ്ട് തിരിച്ചെടുക്കാൻ പറ്റില്ല. എങ്കിലും നീ ചെയ്ത കാര്യത്തിൽ നിനക്ക് കഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ, ശരിക്കും നീ നിന്റെ ഗ്രാമത്തിലേക്ക് മുക്തി തരണമെന്ന് വിചാരിച്ചാൽ, അപ്പോൾ നിന്റെ അടുത്ത് ഒരേ ഒരു വഴിയുണ്ട്. നിങ്ങളുടെ ഗ്രാമത്തിലുള്ള അമ്പലത്തിൻ്റെ വടക്ക് ദിശയിൽ ഒരു ആലയമുണ്ട്. അവിടെ കാലചക്രത്തിൻ്റെ പേരിൽ ഒരു പുസ്തകവുമുണ്ട്. ആ പുസ്തകത്തിൽ വിശേഷമായ മന്ത്രങ്ങളുണ്ട്. ഇപ്പോൾ നീ ആ പൊട്ടിപ്പോയ ഘടികാരത്തിനെ കവചമായി ഉപയോഗിച്ച് അതിൽ വെക്കണം. പിന്നെ ശരിയായ സമയത്തിൽ അതിൻ്റെ മന്ത്രത്തിനെ പഠിക്കണം. ആ ഘടികാരം വീണ്ടും പഴയ സ്ഥിതിക്ക് എത്തിയ ഉടൻ തന്നെ ഈ മുഴുവൻ ഗ്രാമത്തിലേക്കും കാലചക്രത്തിൻ്റെ ശാപത്തിൽ നിന്നും മുക്തി കിട്ടും.
നന്ദി, നിങ്ങൾക്ക് ഒരുപാട് നന്ദി. പക്ഷെ ഇപ്പോഴാണ് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ തന്ന വാക്ക് ഒരു സാഹചര്യത്തിലും മാറ്റാൻ പറ്റില്ല എന്ന്. പിന്നെ ഈ ഗ്രാമത്തിനെ ഞാൻ എങ്ങനെ രക്ഷിക്കാനാണ്?
ശരിയാണ് പറഞ്ഞത്, എന്നെ കൊണ്ട് ഭാവിനെ മാറ്റാൻ പറ്റില്ല. പക്ഷേ നീ ശരിക്കും നിന്റെ ഗ്രാമത്തിലേക്ക് മുക്തി തരണമെന്ന് വിചാരിച്ചാൽ, നീ ചെയ്ത വിഷയത്തിൽ നിനക്ക് കഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ നീ നിന്റെ ആത്മയോട് സണ്ടയിടണം. നീ നിന്നെ തന്നെ നിന്നിൽ നിന്നും എണീപ്പിക്കണം. എപ്പോഴാണ് നിന്റെ മനസ്സ് നിനക്ക് ആ ധൈര്യത്തിനെ തരുന്നോ, അതായത് നീ വാഴുന്ന ജീവിതം കള്ളമാണെന്ന്, അപ്പോൾ നിനക്ക് എല്ലാം തന്നെ ഓർമ്മ വരും. പിന്നെ നീയും ഈ മുഴുവൻ ഗ്രാമവും മുക്തിയിലാവും.
ഓർമ്മ വന്നു, എനിക്ക് ഓർമ്മ വന്നു. ഞാൻ ക്ഷേത്രത്തിലേക്ക് ചെല്ലണം. ആ ഉടഞ്ഞ ഘടികാരം എടുത്തുകൊണ്ട് മീര ക്ഷേത്രത്തിലെ കാരാഗൃഹത്തിലേക്ക് ഓടി. അവിടെ അവൾക്ക് കാലചക്രത്തിന്റെ പുസ്തകം കിട്ടി. കിട്ടിപ്പോയി. അവൾ ആ പുസ്തകം എടുത്തുകൊണ്ട് നേരെ പൂജ മണ്ഡപത്തിന്റെ അരികിൽ ചെന്നെത്തി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം പിന്നെ കുഞ്ഞമ്മ, കൊച്ചിച്ചൻ, പിന്നെ സ്വാമിജി പൂജയ്ക്കുള്ള ഏർപ്പാടുകൾ ചെയ്യുകയായിരുന്നു. നിർത്തോ! ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ മീരയെ ആശ്ചര്യത്തോടെ നോക്കി. പക്ഷെ മീര ഒരു ക്ഷണം പോലും താമസിച്ചില്ല. അവൾ എല്ലാരോടും എല്ലാ സത്യങ്ങളും പറഞ്ഞു. ഘടികാരം പൊട്ടിയത്, ദൂതന്റെ ശാപം, കാലചക്രത്തിന്റെ പുസ്തകം, പിന്നെ ഗ്രാമജനങ്ങളുടെ മുക്തി. എല്ലാരും ആകെ ഞെട്ടിപ്പോയി. പക്ഷെ മീരയ്ക്ക് ഓർമ്മയുണ്ടായിരുന്നു, അതായത് മുഹൂർത്ത സമയം പോയിക്കൊണ്ടേയിരിക്കുന്നു. അവൾ അവിടെ നിന്നും മണ്ഡപത്തിലേക്ക് ഓടിച്ചെന്നു. അവൾ രക്ഷാകവചം നിർമ്മിച്ചു. ഘടികാരത്തിന്റെ കഷ്ണങ്ങളെല്ലാം അതിൽ വെച്ചു. എന്നിട്ട് മന്ത്രങ്ങൾ പറയാൻ തുടങ്ങി. കാലായത്തസ്മീ നമഃ, കാലായത്തസ്മീ നമഃ, കാലായത്തസ്മീ നമഃ. അപ്പോഴാണ് വിചിത്രമായ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങിയത്. ആകാശം നല്ല പച്ച നിറത്തിൽ മാറി. കാറ്റ് വേഗത്തിൽ വീശാൻ തുടങ്ങി. ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ മയങ്ങി വീണു. ആകാശത്ത് രാത്രിയും പകലും ചുറ്റി ചുറ്റി ഒരു ചക്രമായി രൂപം കൊണ്ടു. പിന്നെ അവസാനം മീര മന്ത്രം പറഞ്ഞു കഴിഞ്ഞതും ഘടികാരത്തിന്റെ എല്ലാ കഷ്ണങ്ങളും താനെ ഒന്നിച്ചുകൂടി. മീരയും മയങ്ങി വീണു. പക്ഷെ അവസാനം മീരയുടെ നല്ല മനസ്സാണ് ജയിച്ചത്. കുറച്ചു സമയത്തിനു ശേഷം ഗ്രാമത്തിന്റെ തറയിൽ പുതിയ സൂര്യപ്രകാശം പതിച്ചു.
അതിനുശേഷം പുതിയ ദിവസത്തിൽ ശാപത്തിൽ നിന്നും മുക്തിയും കിട്ടി.
Koo Koo T V.